എത്തി വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്നു. പൊതുവെ നമുക്കറിയാം, ആളുകൾക്കറിയാൻ പറ്റും ഇന്ന് തിരക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ആ രീതിയിൽ പോസിറ്റീവായാണ് ആളുകൾ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ വരുന്നു, തിരക്കൊഴിവാക്കി വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ച കാണുന്നു. അപ്പോൾ ഒരു പക്ഷേ എഴുപത്തിയാറ് ദശാംശം ആറ് എന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം മറികടക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു ഈ രീതി വെച്ച് തിരക്ക് വെച്ച് നമുക്ക് അനുമാനിക്കാൻ കൂടി പറ്റും എന്നുള്ളതാണ്. ഏതായാലും സുഗമമായി ഇപ്പോൾ പോളിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്ന ഈ മുക്കട്ട ഗവൺമെൻറ് എൽ പി സ്കൂളിലെ നാല് ബൂത്തിലും കൃത്യമായി തന്നെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ സുഗമമായി തന്നെ പോളിംഗ് പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് രാവിലെ നേരത്തെ വന്നല്ലേ, വോട്ട് ചെയ്തോ?
ആ, വോട്ട് ചെയ്തു. ആ, വോട്ട് ചെയ്തു.
എങ്ങനെയാണ് വീടിനടുത്തൊക്കെ ഉള്ളവരെല്ലാവരും വരുന്നുണ്ടോ നേരത്തെ?
എല്ലാവരും പോന്ന്, മരു മരുമോളും മകനും ഞങ്ങൾ പോന്നു.
പാർട്ടിക്കാരൊക്കെ വലിയ പ്രചാരണത്തിലായിരുന്നു, അതിൻ്റെ ഒരു ആവേശം നിങ്ങൾ വോട്ടർമാരിലും ഉണ്ടല്ലേ?
ഉണ്ട്. ശരി.
ഏതായാലും ആ തരത്തിൽ വോട്ടർമാർ അനുകൂലമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിനോട് പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് പങ്കുവെക്കാനുള്ളത്. ജിൽസി സേഫു.
യെസ്, അങ്ങനെ മുക്കട്ട ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പോളിംഗ് ബൂത്താണ് കണ്ടത്. നിലമ്പൂർ അതിശയപ്പെടുത്തുകയാണ്. കാരണം രാവിലെ തന്നെ മഴക്കോളുണ്ട്, നല്ല മഴയൊന്നും പെയ്യുന്നില്ല, ചാറ്റൽ മഴയുള്ളൂ. എങ്കിൽ പോലും അതൊന്നും ഒരു തടസ്സമാവില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഒരു വാശിയുടെ ക്യൂ ആണെന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നിലമ്പൂരുകാരെന്തായാലും അതിശയപ്പെടുത്തുകയാണ്. അതിരാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ എത്തിയിരിക്കുന്നു. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം പറയുമ്പോൾ പോളിംഗ് ശതമാനം അല്പം കുറവായിട്ടാണ് കാണുക. പക്ഷേ നിലമ്പൂർ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ ചരിത്രം തിരുത്തി എഴുതുമോ എന്നുള്ള കാര്യം കൂടിയാണ് അറിയാനുള്ളത്. എന്തായാലും രാവിലെ നിലമ്പൂർ ആയിഷ വന്ന് വോട്ട് ചെയ്യുന്നത് കണ്ടു. മുതിരി എൽ പി സ്കൂളിൽ എം സ്വരാജ് ഇപ്പോഴും ക്യൂവിലാണ്. കാരണം അത്രത്തോളം തിരക്കാണ്. രാവിലെ ആറ് മണിക്ക് വന്നിട്ടും ക്യൂവിൽ പിറകിലായി പോയ ആളുകളുടെ സങ്കടമൊക്കെ നമ്മൾ എന്തായാലും ഷംസീറിൽ നിന്ന് കണ്ടത് കൂടിയാണ്. ഞാൻ അസ്ലമിലേക്ക് കൂടെ പോവുകയാണ്. അസ്ലം, മുതിരിയിലും മുക്കട്ടയിലും ഒക്കെ നമ്മൾ കണ്ട കാഴ്ചകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. രാവിലെ തന്നെ വലിയ ക്യൂ, ഒരു വർഷത്തിനിടെ നടക്കുന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ്, അതിൽ വോട്ട് ചെയ്യാനെത്തിയതിന്റെ യാതൊരു മുഷിച്ചിലും ആളുകളിലൊന്നും കാണാനില്ല. എല്ലാവരും വലിയ ആവേശത്തിലാണ്. നേരത്തെ സേഫ് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിലമ്പൂരിലെ ആളുകൾ വലിയ സ്നേഹമുള്ള ആളുകളാണ് അവർ, പക്ഷേ പൊളിറ്റിക്കലി അങ്ങനെ പിടിതരാത്ത ആളുകളാണ് എന്ന് കൂടെ പറഞ്ഞിരുന്നു. എന്തായാലും അവരുടെ ഒരു ആർജവം അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അവിടേക്ക് എത്തുമ്പോൾ എന്താണ് അസ്ലം അവിടെയും അവസ്ഥ? നേരത്തെ വലിയ ക്യൂ തന്നെയായിരുന്നു. പോളിംഗ് ആദ്യ മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഒരു അവസ്ഥ? വലിയ ക്യൂ തന്നെ ബൂത്തുകളിലൊക്കെ ഉണ്ടോ?
ആരംഭിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, വലിയ ക്യൂ രൂപപ്പെട്ടു എന്നുള്ളതാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ആവേശത്തിന്റെ ചിത്രം നമുക്ക് നൽകുന്നത്. നഗരത്തിലെ ബൂത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നഗരത്തിലെ ബൂത്തിൽ പോലും അതിശക്തമായ രീതിയിൽ വോട്ടർമാർ വന്നിരിക്കുന്നു. വോട്ടർമാർ അവരുടെ വോട്ടിംഗ് ഈ ഒരു ആവേശകരമായ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിത്രങ്ങളും നൽകുന്ന രീതിയിൽ തന്നെ ആദ്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ ആവേശമായിരുന്നെങ്കിൽ ഇത് വോട്ടർമാരുടെ ഒരു ആവേശത്തിന്റെ ചിത്രം നമ്മൾ കാണുന്നു. നമ്മൾ നിൽക്കുന്നത് നഗരത്തിലെ നഗരത്തിൽ നിലമ്പൂർ നഗരത്തിൽ തന്നെ മോഡൽ യു പി സ്കൂളാണ്. അവിടെയാണ് ഈ അഞ്ച് ബൂത്തുകളിലും അഞ്ച് ബൂത്തുകളിലും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഭാഗത്ത് ക്യൂ ഉണ്ട് എന്നുള്ളതാണ് നമുക്കേറെ ആവേശകരമാവുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ആവേശത്തിൽ ഒരു പടിയും നമ്മളെ അതിശയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നിലമ്പൂർ എന്ന് പറയാം. ഞാൻ നിൽക്കുന്ന അവിടെയാണ് രാജ്യസഭാ M P A P Abdul Wahab എത്തേണ്ടത്. അദ്ദേഹം അല്പസമയത്തിനകം നൂറ്റി എൺപത്തി ഒന്നാം നമ്പർ ബൂത്തിലെത്തും. നൂറ്റി എഴുപത്തി ഏഴ് മുതൽ നൂറ്റി എൺപത്തി ഒന്ന് വരെയുള്ള അഞ്ച് ബൂത്തുകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അഞ്ച് ആറ് മണിക്ക് മുമ്പ് തന്നെ മോക്ക് പോളിംഗ് ഒക്കെ പൂർത്തിയാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കാത്തിരുന്നു. കൃത്യം ഏഴ് മണിക്ക് തന്നെ ആ പോളിംഗ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഴ് മണിക്ക് ആരംഭിക്കുമ്പോൾ തന്നെ നിരവധി വോട്ടർമാരുണ്ടായിരുന്നു. ഇപ്പോൾ അത് ക്യൂ ആയി മാറി. വോട്ടിങ്ങിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. എല്ലായിടത്തും കൃത്യമായി തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ പോളിംഗ് കഴിഞ്ഞു പോകാൻ ആൾക്കാർക്ക് കഴിയുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റ് തടസ്സങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോളിംഗ് വളരെ വേഗത്തിൽ നടക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പുകളിൽ ചിലപ്പോൾ ആൾക്കാർ വോട്ട് ചെയ്യാനുള്ള ഒരു മടി കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ നിലമ്പൂരിൽ ആ മടി കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എഴുപത്തി ആറ് പോയിന്റ് ആറ് ശതമാനം എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസത്തെ ആ ശതമാനം അത് നിലനിർത്തുമോ, അത് കുറയുമോ, അത് കൂടുമോ എന്ന കാര്യത്തിൽ കൂടി പക്ഷേ അത് വലിയ തോതിൽ കുറയാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ നിലവിൽ രാവിലെ വോട്ടർമാരുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ, അവരുടെ ആവേശം കാണുമ്പോൾ നമുക്ക് പറയാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നമുക്ക് നമ്മൾ സംസാരിച്ച വോട്ടർമാരൊക്കെ തന്നെ പറയുന്നത് വോട്ടിംഗ് ഞങ്ങളെ അവകാശമാണ്, ഞങ്ങൾ രാവിലെ തന്നെ വന്ന് ചെയ്യും, മഴയും മറ്റ് അസൗകര്യങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളൊന്ന് ചെയ്യും, ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ആവേശവും ഞങ്ങൾക്കുണ്ട്, മൂന്നാമതൊരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്നുള്ള പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആവേശത്തോടുകൂടി വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ നമ്മൾ കാണുന്നു. നിലമ്പൂരിലെ ജനാധിപത്യത്തിന്റെ മഹോത്സവം വളരെ ആഘോഷത്തിൽ, വളരെ ആവേശത്തിൽ ആഘോഷിക്കുകയാണ് വോട്ടർമാർ. സൈഫു ജിൻസി.